പറ.
ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും കുക്കിംഗ് വ്ളോഗ് ആയിട്ട് വന്നേക്കുവാണ്.
ജസ്റ്റ് സിമ്പിൾ ഒരു സാധനമാണ്. അപ്പൊ നമുക്കത് കഴിക്കണമെന്ന് തോന്നി. അപ്പൊ നമ്മളതൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു.
യെസ്, അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ചെയ്തിട്ടുള്ളതായിരിക്കും. എന്തായാലും ചെയ്യാത്തവരെ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക.
സൂപ്പർ സാധനമാണ്.
സൂപ്പർ സാധനമാണ്.
അതെ.
അപ്പൊ നമുക്കത് കഴിക്കണം തോന്നിയിട്ട് നമ്മളത് അപ്പം നമ്മുടെ ലൈവിൽ എല്ലാവരും പറയുന്നുണ്ട്, അല്ലാതെ കമന്റ്സിനകത്തും ഇടുന്നുണ്ട് എല്ലാവരും.
കുക്കിംഗ് വ്ലോഗ് ഇടാൻ.
എന്താ നമുക്ക് എന്ത് വേണം, ആ കുക്കിംഗ് വ്ളോഗ് ചെയ്, കുക്കിംഗ് വ്ളോഗ് ചെയ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഇന്നലത്തെ ലൈവിൽ കുറെ ആൾക്കാർ കേക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. പക്ഷെ അതൊന്നും ചെയ്യാൻ നമുക്ക് ടൈമില്ല.
ഉള്ള ടൈമില്ല ഇപ്പൊ നമുക്ക്.
അത് മാത്രല്ല, ഇന്നലെ പറഞ്ഞത് ഇന്ന് പെട്ടെന്ന് ചെയ്യാൻ എനിക്ക് കുറച്ച് പാടാണ്. ഞാൻ ചെയ്തോണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മൾ കേക്കൊക്കെ ട്രൈ ചെയ്യും, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പൊ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ വരുന്ന വീഡിയോസിൽ അതൊക്കെ ചെയ്യുന്നതായിരിക്കും നമ്മള്. പിന്നെ എന്തായാലും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടച്ചോറാണ് ഗൈസ്.
അപ്പൊ നമ്മള് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ ആയിരിക്കും.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുക്കിംഗ് വീഡിയോ വേണമെന്ന് പറഞ്ഞവർക്കെല്ലാം ഞങ്ങൾ പെട്ടെന്ന് അത് സെറ്റ് ആക്കിയ വീഡിയോ ആണ് ഗൈസ്. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും.
യെസ്, നമുക്ക് അപ്പോൾ ഉടനെ അടുക്കളയിലോട്ട് പോവാം. കമോൺ. അപ്പോൾ ഗൈസ്, നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്,
അതെ, നമ്മൾ മുട്ടച്ചോറാണ്.
ചോറുണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ എല്ലായിടത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിനു വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം.
സവാള, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ മെയിൻ സാധനം മുട്ട, പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും വെളിച്ചെണ്ണ, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി,
മുട്ട, പിന്നെ ഇത്, പിന്നെ മെയിൻ ഐറ്റം ചോറ്.
ചോറ്. അത് ഏത് റൈസാണെങ്കിലും ഇടാം. നമ്മളിപ്പം വീട്ടിൽ വെക്കുന്ന ആ റൈസാണ് ഇടുന്നത്. അപ്പൊ ഏത് റൈസ് വേണമെങ്കിലും നമുക്കിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ഫുഡാണ് ഗൈസ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത് കുക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ നിങ്ങൾ പറയുന്ന ഫുഡ് ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും, ട്രൈ ചെയ്യുന്നതായിരിക്കും.
ട്രൈ ചെയ്യാം. കേക്കൊക്കെ പറഞ്ഞായിരുന്നു കേക്ക് ഉണ്ടാക്കണമെന്ന്.
അപ്പോൾ നമ്മളതെല്ലാം ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ജസ്റ്റ് ഒരു മുട്ടച്ചോറ് തിന്നാൻ ഒരു കൊതി അല്ലേ പിന്നെ.
യെസ്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഒക്കെ ഓൺ ചെയ്തു.
ഗൈസ്, നമ്മുടെ ലൈറ്റ് TV ഇവിടെ ഉണ്ട്. ടിവിയുടെ സൗണ്ട് കേൾക്കുമെന്ന് അറിയത്തില്ല ഗൈസ്. പിന്നെ ലൈവൊക്കെ നല്ല രീതിക്ക് എല്ലാവരും കാണുന്നുണ്ട്.
യെസ്, നമ്മുടെ ലൈവ് നന്നായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. അപ്പം ഇന്നും ലൈവിൽ
നമ്മൾ ടൈം പറയാം.
ടൈം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ നാളെ ദീപാവലിയാ.
അപ്പൊ അതിന്റെ ലൈവാണോ വ്ളോഗാണോ വരുന്നതെന്ന് എല്ലാവരും.
അത് രണ്ടും നമുക്ക് നോക്കാം, രണ്ടും സെറ്റ് ചെയ്യാം നമ്മള്.
ഗൈസ്, നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം.
നോക്കാം രണ്ടും വേണേ. പിന്നെ ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ, ഇന്ന് സൺഡേ.
ഞായറാഴ്ച സൺഡേ. ഓ, വെള്ളം ഇതായില്ലേ ഗൈസ്. പിന്നെ ഗൈസ്, ഇന്ന് പടക്കം പൊട്ടിക്കണോ?
ഇന്ന് നമുക്ക് നാളെ പൊട്ടിക്കാം, നാളെ ദീപാവലി അന്ന്
ഗൈസ്, നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഞങ്ങളുടെ ആദ്യത്തെ ദീപാവലിയാണ് ഗൈസ്. പണി പാളി.
നമ്മുടെ ഞാൻ എന്നെ ചെയ്താലും ഇതായിരിക്കും പ്രശ്നം.
വെള്ളം വെള്ളം പോകുന്നതിന് മുമ്പ് ഗൈസ് എണ്ണ ഒഴിച്ച് എണ്ണ ഇങ്ങനെ പൊട്ടുന്നു ഗൈസ്.
അത് ചൂടാക്കി, പക്ഷെ ഞാൻ എന്ന് ചെയ്താലും ഇതിങ്ങനെ വരും.
പിന്നെ
നെക്സ്റ്റ് സ്റ്റെപ്പ് ഗൈസ്, കടുകിടാൻ പോവാ നമ്മള്. കടുക് ഇട്ടിട്ടുണ്ട്.
ഗൈസ് കടുകിട്ടിട്ടുണ്ട്.
ഇനി നമ്മുടെ കടുക് ഒന്ന് പൊട്ടണം.
അതെ, നിങ്ങളെ വീട്ടിൽ മുട്ടച്ചോറുണ്ടാക്കി കാണുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്ത സാധനമാണ് ഇത് മെയിനായിട്ട്.
എല്ലാവരും ട്രൈ ചെയ്തതാണ്. സിമ്പിൾ സാധനം. ഞങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കണമെന്ന് തോന്നി,
കഴിക്കണമെന്ന് തോന്നി. അപ്പൊ നമ്മള്
അതൊരു എന്തായാലും ഒരു കുക്കിംഗ് വ്ളോഗായിട്ട് അങ്ങ് ചെയ്ത്.
വ്ലോഗാക്കി. അപ്പൊ നമ്മളോട് കുക്കിംഗ് വ്ലോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് കുക്കിംഗ് വ്ലോഗാക്കി.
നമ്മൾ നല്ല വെറൈറ്റി സാധനങ്ങൾ ചെയ്യാൻ ഇപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മുട്ടച്ചോറിൽ ഒതുങ്ങി.
അടുത്ത കുക്കിംഗ് വ്ലോഗിന് ഉറപ്പായിട്ട് നമ്മൾ വെറൈറ്റി സാധനം പിടിക്കുന്നതായിരിക്കും.
നമ്മളിനി വെറൈറ്റി പിടിക്കാം ഗൈസ്.
നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിപ്പം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
എന്തായാലും നാളെ ദീപാവലിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട് ഗൈസ്. ഞങ്ങളുടെ ആദ്യത്തെ ദീപാവലിയാണ്.
അത് ഇന്നത്തെ ലൈവില് പറയേണ്ടതാണ്, വ്ലോഗാണോ ലൈവാണോ വേണ്ടതെന്ന്.
നമുക്ക് രണ്ടും ഇടാൻ നോക്കാം, രണ്ടും ഇടാൻ നോക്കാം ഗൈസ്.
മാക്സിമം രണ്ടെണ്ണം നോക്കാം നമ്മൾ.
എന്തായാലും
പക്ഷെ അധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കാരണം നമ്മുടെ മുട്ടയുടെ ക്വാണ്ടിറ്റി തോനെയുണ്ട്.
അതെ.
അടി പിടിക്കാതിരിക്കാൻ അധികം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഞാൻ അത് ആഡ് ചെയ്യുന്നില്ല. കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആണല്ലോ. അപ്പം എനിക്കത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അത് ചേർക്കുന്നില്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി കറിവേപ്പിലയും പച്ചമുളക് ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടാം
ഓക്കെ. അപ്പോൾ ഗൈസ്
ഗൈസ്. അപ്പം നന്നായിട്ട് നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്.
മൂത്ത് ഭയങ്കര കളറായി ഗൈസ്. പെട്ടെന്ന്.
കാരണം സവാള ഇടുന്നുണ്ട്, അപ്പൊ പിന്നെ അത് നന്നായിട്ട് മൂത്താലും കുഴപ്പമില്ല. അടുത്ത പച്ചമുളക് ഇടാം.
അതെ.
പച്ചമുളകൊക്കെ ഇടുമ്പോഴേ തുരുത്തി. ആൻഡ് കറിവേപ്പില
ഓ തെറിക്കുന്നു ഗൈസ്. മറ്റേ ഇതൊന്നും ഇടുന്നില്ലേ? ഉള്ളി സവാള.
അത് അടുത്ത സ്റ്റെപ്പ്
അല്ല, ഉള്ളി സവാള തക്കാളി സവോള.
ഇടുന്നുണ്ട്. ഈ ചെറിയുള്ളി നന്നായിട്ട് മൂത്താലും പ്രശ്നമൊന്നുമില്ല.
നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നതാണ്. കാരണം
എടാ ഇത് കരിയും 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 എല്ലാം ഇട്.
സവാള നമ്മൾ നന്നായിട്ട് അധികം ഇടുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് തക്കാളി.
തക്കാളി ആൻഡ് സവാള.
ആൻഡ് സവാള.
അതെ ഗൈസ്, ഇത് സിമ്പിൾ പരിപാടിയാണ് ഗൈസ്.
യെസ്, എല്ലാവർക്കും അറിയാവുന്നതാണ്.
നമുക്ക് കഴിക്കാനൊരു ഇത് തോന്നിയപ്പോൾ നമ്മളങ്ങ് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി ഗൈസ്. ഒരു
തക്കാളി ഇടണം കേട്ടോ, തക്കാളി അടിപൊളിയാണ്. ഇതിനകത്ത് മെയിൻ ടേസ്റ്റ് അതാ തക്കാളി.
നമ്മളൊരു വെറൈറ്റി ഫുഡ് പിടിക്കണമെന്നുണ്ട് ഗൈസ്. നിങ്ങളാരെങ്കിലും ഉണ്ടാക്കാൻ നിങ്ങൾക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ
അടുത്ത എന്തായാലും വെറൈറ്റി ആയിരിക്കും. നമ്മള് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് അത് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പഠിക്കണമല്ലോ.
എന്തായാലും നോക്കാം. പക്ഷെ എല്ലാം
എന്നിട്ട് അത്
ചെയ്തിട്ടുള്ള ബിരിയാണി അല്ല, ബിരിയാണി ചെയ്തിട്ടില്ല നമ്മള്. ബിരിയാണി ചെയ്താൽ ഗൈസ് പൊന്നിന് കഴിക്കാൻ പറ്റത്തില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ബിരിയാണി ട്രൈ ചെയ്യാത്തത്.
ബിരിയാണി ട്രൈ ചെയ്യാത്ത. പിന്നെ ഞാൻ വായി നോക്കി ഇരിക്കേണ്ടി വരും പോയി.
ബിരിയാണി ചോറ് മാത്രമേ കഴിക്കാൻ പറ്റൂ അവൾക്ക്. ബിരിയാണി വെറുതെ നമ്മൾ വേറെ എന്തെങ്കിലും കൂടെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാക്കാം.
ഗൈസ്, അടുത്ത നമ്മുടെ
അവിടെ കേക്ക് ഉണ്ടാക്കുന്നയോ പൊന്നു?
മസാല ചേർക്കാം. അടുത്ത നമ്മുടെ മസാല ഇതാണ് മുളക് പൊടി, മല്ലിപ്പൊടി ചെയ്തു ഞാൻ മിക്സ് ചെയ്തങ്ങ് ഇട്ടേക്ക്. അതായത്
ഈ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാ പൊന്നു?
കേക്ക് ഉണ്ടാക്കുന്ന
രണ്ട് ദിവസം എടുക്കുവോ? 2 ദിവസം എടുക്കുവോ?
ഇല്ല, ഒരു ദിവസം എടുക്കത്തേ ഉള്ളൂ.
ആ, ആരോ പറഞ്ഞായിരുന്നു ഇന്നലെ ലൈവ് കേക്ക് ഉണ്ടാക്കണമെന്ന്.
10 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ. അതെന്ന് വെച്ചാ ഈ ടൈം എടുക്കും, കുറച്ച് ടൈം എടുക്കും.
പറ്റുമെങ്കിൽ
പിന്നെ അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങണം. അങ്ങനെ
ഞങ്ങൾ നോക്കട്ടെ. ഞങ്ങള്
ശ്രമിക്കാം. കേക്ക് എന്തായാലും ചെയ്യുന്നതായിരിക്കും.
അതെ 2-3 കുറച്ച് വീഡിയോസ് വരുന്നുണ്ട് ഗൈസ്.
എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം അതെങ്ങനെ ബേക്ക് ചെയ്യണ്ടേന്നൊക്കെ. കാരണം എൻ്റെ അനിയൻ അത് ചെയ്തിട്ടുണ്ട്.
ആരാ?
എൻ്റെ അനിയൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ എൻ്റെ അനിയൻ ചെയ്തിട്ടുണ്ട്. അവൻ ഈ കുക്കീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ബേക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്കറിയാം, ചെറുതായിട്ടൊക്കെ അറിയാം. ഗൈസ്, അപ്പൊ മസാല ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. And next step is ഉപ്പ് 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 ആവശ്യത്തിന് ഇച്ചിരി അധികം ഇടും. കാരണം ഇപ്പൊ അടുത്ത് നമ്മൾ മുട്ട ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഇച്ചിരി അധികം ഉപ്പ് വേണം. തക്കാളിയുടെ ഒക്കെ മണമുണ്ട് ഗൈസ്.
ഇത് നന്നായിട്ട് അധികം വരണ്ട് വരണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് മുട്ട ഒഴിക്കാം. ഓക്കെ,
എന്തായാലും ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പം പിന്നെ അവിടെ എന്തുവായിരുന്നു? ആ ഗൈസ്, പിന്നെ ഒരു വമ്പൻ വീഡിയോ വരുന്നുണ്ട് ഗൈസ്. ഞാൻ മുടി ഹെയർ കളർ ചെയ്യാൻ പോകുന്നൊരു
കളർ ചെയ്യാൻ പോവാണ്.
ഗൈസ്. എന്ന് വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ മറ്റേ തൊപ്പിയൊക്കെ കളർ ചെയ്തത് മാതിരി ചെയ്യാൻ
ഒരു കളറിങ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. നോക്കട്ടെ, അത് ക്ലിക്ക് ആവുകയാണെങ്കിൽ അത് വയ്ക്കും, സെറ്റ് ആയില്ലെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യും.
ഇനി നമുക്ക് മുട്ട ഒഴിക്കാം ഗൈസ് ഇതിലേക്ക്.
പിന്നെ മറ്റേ PSG squad ഉണ്ടല്ലോ, മറ്റേ ഷാജഹാൻ്റെ പോത്ത്, അവന്മാരൊക്കെ കളർ ചെയ്തേക്കുന്നുണ്ടോ? ഇപ്പം ഹെയർ കളറിങ് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ് ഗൈസ്. അപ്പം നമ്മൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കാം. നമ്മളത് വീട്ടിൽ തന്നെയാണ് ഗൈസ് ട്രൈ ചെയ്യുന്നത്, ഇല്ലേ പൊന്നു?
നമ്മള് പാർലറിൽ പോയി ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ ചെയ്യുക.
അത് നമ്മൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുവാണ് ഗൈസ്. സെറ്റ് ആവുമല്ലേ നോക്കാം ഗൈസ്.
നോക്കാം, വെറുതെ കടയിൽ പോയി എത്രയും പൈസ
അതെ,
നമുക്ക് ചെയ്ത് നോക്കാം. അത് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് അടിക്കുമല്ലേ, മൊത്തത്തിൽ അടിക്കുമല്ലേ, മൊത്തത്തിൽ അടിക്കും.
ഓൾറെഡി എനിക്ക് മൊത്തത്തിൽ
അപ്പൊ പിന്നെ വീട്ടിൽ ചെയ്താ മനസ്സിലായി.
നോക്കാം, ഒരെണ്ണം നോക്കാം. എന്തായാലും ഹെയർ കട്ട് ചെയ്തിട്ട് ചെയ്ത് നോക്കാം ഗൈസ്.
ഇപ്പൊ ദാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കുന്നത്.
ഗൈസ് ആദ്യം നമ്മൾ മുട്ടയാണ് ചേർത്ത് കൊടുത്തേക്കണേ അല്ലേ? എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളൊരു സിമ്പിൾ വീഡിയോ ആണ് ഗൈസ്. പക്ഷെ നമ്മളത് നിങ്ങളെയും കൂടെ നമ്മൾ
ഇനി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇത് അടിക്ക് എന്തായാലും പിടിക്കും. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുത്തോണ്ടേ ഇരിക്കണം. അടിക്ക് പിടിക്കാതെ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാം മുട്ട.
ഗൈസ് കൊള്ളാം, നൈസായത്
മണമൊക്കെ ഉണ്ട്.
മണമുണ്ട് ഗൈസ്. പിന്നെ ഇത് സംഭവം സൂപ്പറാണ് ഗൈസ് കഴിക്കാൻ. അതുകൊണ്ടാണ് നമ്മളിത് സിമ്പിൾ സാധനമാണ്, നമ്മൾ ജസ്റ്റ്
ഓക്കെ, കറി ഇല്ലെങ്കിലും ഇപ്പൊ കഴിക്കാൻ അടിപൊളിയാണ്. കറി വേണമെന്നില്ല.
അതെ
ഈ ഒരു അഞ്ചാറ് ഐറ്റം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം.
അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടപ്പ്.
ഇത് പിടിക്കുന്ന മറ്റേ സ്റ്റാൻഡ് വെച്ചിട്ടോ.
അപ്പൊ ഗൈസ് നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് നന്നായിട്ടൊന്ന്
സെറ്റായി സെറ്റായി. ഇനി ചോറൂടെ ഇട്ട് കൊടുത്താൽ മതി.
സെറ്റ് ചോറും കൂടി ഇട്ട് നമുക്ക് ചോറിട്ട് കഴിഞ്ഞിട്ട് കുരുമുളക് മണ്ട ഇടണം. അപ്പൊ സെറ്റ്. അപ്പൊ ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കുന്നൊരു
നൈസ്. എല്ലാവരും വീട്ടിൽ ട്രൈ, എല്ലാവരും ട്രൈ ചെയ്യുമായിരിക്കും. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുന്ന സാധനം തന്നെ ഇതല്ലേ.
നമുക്കിത് ഇപ്പൊ കഴിക്കാനുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഒരു വ്ളോഗും കിട്ടും, അപ്പൊ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു അല്ലേ മനു?
യെസ്,
അപ്പൊ ഗൈസ്, സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ മുട്ടച്ചോറ് ആയി വരാറായിട്ടുണ്ട് ഗൈസ്. മുട്ട ചിക്കി നന്നായിട്ട് ഇതിന്റെ ഈ വെള്ളം ഒന്ന് ഇച്ചിരി പറ്റട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം.
നല്ല മണമാണ് ഗൈസ്.
തീ കുറച്ചിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. മാക്സിമം തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളം മുഴുവൻ പറ്റിയിട്ട് ചോറിട്ടാൽ മതി. അപ്പൊ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് ഗൈസ് ഇത്.
അതെ.
അതുപോലെ തന്നെ സൂപ്പർ നല്ല ടേസ്റ്റും.
ഗൈസ്, പണ്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാണ് ഗൈസ് ഇന്ന് പാചകം ചെയ്യുന്നത്.
അത് വീഡിയോക്ക് വന്നോണ്ടാട്ടോ, അല്ലാതെ ഞാൻ എപ്പോഴും വീട്ടിൽ ലിപ്സ്റ്റിക് ഇട്ടോണ്ടൊന്നും നിൽക്കത്തില്ല.
അതെ ഗൈസ്, വർക്കലെ പോയ വീഡിയോസ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ?
ഞാൻ ഇപ്പൊ ഇവിടെ ഒരു അഞ്ച് മുട്ട എടുത്തായിരുന്നു. 5 മുട്ട ഇട്ടാണ് ചെയ്തത്. 4 മുട്ട ഇട്ട് എത്ര മുട്ട വേണമെങ്കിലും ഇട്ട് ചെയ്യാം,
ഗൈസ്, ഇവിടെ TV-യിൽ എന്തോ അച്ഛൻ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
പിന്നെ പൊന്നു
ഇത് വേണമെങ്കിൽ തക്കാളിച്ചോറെന്ന് പറയാം, വേണമെങ്കിൽ മുട്ടച്ചോറെന്നും പറയാം. കാരണം തക്കാളിച്ചോറിന്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്.
തക്കാളി ഇട്ടിട്ടുണ്ട്.
തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ്, തക്കാളി ഇട്ടതുകൊണ്ട് തക്കാളി ഇനി വേണമെങ്കിൽ അധികം ഇടാം. തക്കാളിയുടെ മുട്ടയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടച്ചോറിനോ തക്കാളിച്ചോറിനോ എന്ത് വേണമെങ്കിലും പറയാം.
അതെ ഗൈസ്, അത് റെഡിയായോ പൊന്നു?
ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതിലോട്ട്
ഇനി നമുക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം.
ഗൈസ്, പൊളിയല്ലേ? നോക്കൂ ഗൈസ്. ഗൈസ്, സിമ്പിൾ പരിപാടിയാണ് ഗൈസ്. ജസ്റ്റ് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് പോലും വേണ്ട ഗൈസ്.
വേണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാം ഗൈസ്. അപ്പൊ നമ്മൾ വേണ്ട ചോറ് ഇവിടെ എടുത്ത് വെച്ചാണ് ഇത്രയും ചോറ് ഇടുന്നത് എനിക്കും ചോട്ടുവിനും പിന്നെ നമ്മുടെ പെറ്റിനും കൂടെ കൊടുക്കണം.
അതെ അതെ,
നമ്മൾ ചോറ്
ഫിനിഷായി ഗൈസ്. ഇതിട്ട് രണ്ട് ഇളക്കിളക്കുക, അത്രേ ഉള്ളൂ
ഇതിട്ട് രണ്ട് ഇളക്കിളക്കി ഇച്ചിരി കുരുമുളകും വിതറുക, സംഭവം സെറ്റ്.
സംഭവം ഫിനിഷ്. മുട്ടച്ചോറ് നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ലല്ലേ ഗൈസ്.
ഇല്ല ഇല്ല ഇല്ല,
നമ്മുടെ മന്തിയൊക്കെ കിട്ടില്ലല്ലേ ഗൈസ്. മന്തിയൊക്കെ ഞങ്ങൾ പോലും വിചാരിച്ചില്ലേ ഗൈസ് അത്രയ്ക്കും പൊളിയാവുമെന്ന്.
സെറ്റാവുമെന്ന് വിചാരിച്ചില്ല.
അതെ, ഞങ്ങളൊട്ടും വിചാരിച്ചില്ല മന്തി ഇങ്ങനെ ആവുമെന്ന്.
മന്തി എത്ര വട്ടം, കുറെ വട്ടം ഞാൻ വീഡിയോ കണ്ട് കണ്ട് കണ്ടിട്ടാ ചെയ്തത്.
കണ്ടോ ഗൈസ്, നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ
നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
സെറ്റ്.
ഇനി ലേശം കുരുമുളകും കൂടെ വിതറാം
നമ്മുടെ വീഡിയോ ഇപ്പം മുട്ടച്ചോറ് ഫിനിഷായി ഗൈസ്.
ഗൈസ്. ഇത്ര എരി അനുസരിച്ച് നിങ്ങൾക്ക് എത്ര എരി വേണമെങ്കിൽ അത്ര ചേർക്കാം.
പക്ഷെ മന്തിയുടെ കാര്യം ഒന്നും പറയാനില്ല ഗൈസ്. ഞാൻ ആകെ അന്തം വിട്ട് ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ട് മന്തി ഉണ്ടാക്കിയപ്പോൾ ഇത്രയ്ക്ക് സെറ്റ് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലല്ലേ പൊന്നു.
സംഭവം സിമ്പിളാണ് ഗൈസ്. ഇത്ര സിമ്പിളായിരുന്നു വിചാരിച്ചില്ലല്ലേ?
ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് കുറവായിട്ട് തോന്നി, അതാണ് ഞാൻ രണ്ടാമത് ഉപ്പിട്ടത്. ഉപ്പൊക്കെ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
പൊന്നുവിന്റെ വായിൽ വെള്ളം വന്ന് ഗൈസ്. ഓക്കെ, സംഭവം സെറ്റായി ഗൈസ്. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ സക്സസ്ഫുള്ളി സെറ്റായിട്ടുണ്ട് ഗൈസ്. യെസ്, ഓക്കെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത്, ചെയ്യാത്തവർ ചെയ്ത് നോക്കൂ, കഴിച്ചവർ പിന്നെയും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അപ്പം നേരെ നമുക്ക് നെക്സ്റ്റ് കഴിക്കാം.
ഇനി നമുക്ക് കഴിക്കാം. അതാണല്ലോ ഇനി മെയിൻ പരിപാടി
ഓക്കെ,
ഗൈസ്. അപ്പൊ ദാണ്ടേ നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്.
അതെ, സിമ്പിൾ സാധനമാണ് ഗൈസ്.
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫാസ്റ്റായിട്ട് ഒരു 10 മിനിറ്റിനകത്ത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് മുട്ടച്ചോറ് കഴിക്കണമെന്ന് തോന്നിയാൽ അത് നമ്മൾ പെട്ടെന്ന് അപ്പം തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഗൈസ്.
ഉണ്ടാക്കി. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കിയോണ്ട് ചോട്ടൂനാണ് ആദ്യമത്തെ എൻ്റെ ട്രൈ.
അതെ,
കഴിച്ചു നോക്ക്
സൂപ്പറാണ് ഗൈസ്, ഒന്നും പറയാനില്ല.
ഗൈസ്.
മുട്ടച്ചോറ് കഴിച്ചവർക്കറിയാം, മുട്ടയും ചോറും പിന്നെ ആ മസാലയൊക്കെ സെറ്റാണ് ഗൈസ്.
സംഭവം യെസ്,
അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക ഗൈസ്.
സംഭവം അടിപൊളിയാ.
സെറ്റാ സെറ്റാ. അപ്പം എല്ലാവരും,
എനിക്ക് ആകെപ്പാടെ ഞാൻ നല്ല രുചിയായിട്ട് ഒരു കുറവും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന സാധനം മുട്ടച്ചോറ് മാത്രമാണ്. ഒന്നും തെറ്റത്തില്ല, എല്ലാം കുറച്ചിനുണ്ടാക്കും.
അതെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്തു.
യെസ്,
ഞങ്ങൾ ട്രൈ ചെയ്ത് സെറ്റാ. അപ്പം ഓക്കെ, ഇന്നത്തെ വീഡിയോ
ട്രൈ ചെയ്യാത്തവരുടനെ തന്നെ ട്രൈ ചെയ്തു. ഞങ്ങളുടെ അങ്ങനെ അടുത്ത കുക്കിംഗ് വ്ലോഗും വന്നേക്കുവാണ് മുട്ടച്ചോറ്. അപ്പം ഇനിയും ഞങ്ങൾ കുക്കിംഗ് വ്ലോഗും അല്ലാത്ത പല വ്ലോഗുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്.
പിന്നെ അടുത്ത വീഡിയോ.
പിന്നെ നമ്മുടെ ലൈവും കാണും നൈറ്റ്. അപ്പം എല്ലാം കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ബൈ.